ആഘോഷത്തോടെയൊപ്പം പ്രാർഥനാനിർഭരമായി പെരുന്നാളിനെ വരവേൽക്കുകയാണ് വിശ്വാസികൾ. പള്ളികളിലും ഈദ്ഗാഹുകളിലും നടക്കുന്ന നമസ്കാരത്തിന് പ്രമുഖ മതപണ്ഡിതർ നേതൃത്വം നൽകും. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നതോടൊപ്പം തന്നെ അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം അഭിജിത്ത് മുഴക്കുന്നിലേക്കാണ്. അഭിജിത്ത് എവിടെയാണ് നിൽക്കുന്നത്? എങ്ങും ആഘോഷമാണ്. അഭിജിത്ത് നിൽക്കുന്ന സ്ഥലത്തെ കാഴ്ചകൾ എങ്ങനെ? അഭിജിത്ത്.
റിജിത്ത്, കോഴിക്കോട് കടപ്പുറത്താണ് ഞാനുള്ളത്. അല്പസമയത്തിനകം തന്നെ സംയുക്ത ഈദ്ഗാഹിന് കോഴിക്കോട് കടപ്പുറത്ത് തുടക്കമാകും. സന്തോഷത്തിന്റെ തക്ബീർ വിളികളോടെയാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാളിനെ വരവേൽക്കുന്നത്. ആത്മസമർപ്പണത്തിന്റെ, അനുഷ്ഠാനത്തിന്റെ, ത്യാഗത്തിന്റെ ഒക്കെ ഇരുപത്തിയൊൻപത് ദിവസങ്ങളാണ് കടന്നുപോയത്. ഒടുവിൽ ഇന്നലെ ശവ്വാൽ പിറവി കണ്ടതോടെ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ് എല്ലാവരും തന്നെ. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴിക്കോട് കടപ്പുറത്താണ് ഞാനുള്ളത്. സംയുക്ത ഈദ്ഗാഹ് ഏഴേ കാലിനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. കെ എൻ എമ്മിന്റെ ഉപാധ്യക്ഷനും ഇസ്ലാമിക പണ്ഡിതനുമായ ഹുസൈൻ മടവൂരാണ് ഈ കോഴിക്കോട് കടപ്പുറത്തുള്ള സംയുക്ത ഈദ്ഗാഹിന് നേതൃത്വം നൽകുന്നത്. ഇന്നത്തെ ദിവസം നമുക്കറിയാം വലിയ ആഘോഷത്തോടെയാണ് വിശ്വാസികൾ ഈ ദിവസത്തെ വരവേൽക്കുന്നത്. ഫിത്ർ സക്കാത്ത് നൽകിക്കൊണ്ട് തുടക്കം, അതിനുശേഷം ഈദ് നമസ്കാരമുണ്ട്. ഈദ് നമസ്കാരത്തിന് ശേഷം കുതുബയുണ്ട്. ഇമാം, ഓരോ പള്ളിയിലെയും ഇമാം പ്രസംഗിക്കും, പ്രഭാഷണങ്ങൾ അവിടെ എത്തിയ വിശ്വാസികൾക്ക് നൽകും. അതിനുശേഷമാണ് പരസ്പരം ആശ്ലേഷിച്ചും മധുരം പങ്കിട്ടും വിശ്വാസികൾ ഈ ദിവസത്തെ കൂടുതൽ ആഘോഷമാക്കുന്നത്. തുടർന്ന് ബന്ധുവീടുകളിലേക്കുള്ള ചേരലാണ്, ഒത്തുചേരലാണ്, ഒത്തുകൂടലാണ്. അത്തരത്തിൽ വളരെ വലിയ രീതിയിൽ ഈ ദിവസത്തെ ആഘോഷിക്കുകയാണ് വിശ്വാസികൾ. നമുക്കറിയാം, ഒരുമയുടെ സന്ദേശമാണ് ഓരോ ചെറിയ പെരുന്നാളും നൽകുന്നത്. ഒത്തൊരുമയുടെ സന്ദേശമാണ്. ഇല്ലാത്തവൻ, ക്ഷമിക്കണം, ഉള്ളവൻ ഇല്ലാത്തവന് പങ്കിടുന്നതിന്റെ ദിവസമാണ് ചെറിയ പെരുന്നാൾ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ ഒരു ദിവസത്തെ ആഘോഷമാക്കുകയാണ് വിശ്വാസികൾ. കോഴിക്കോട് കടപ്പുറത്തേക്ക് വിശ്വാസികൾ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. കുടുംബസമേതം ആൾക്കാർ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് അത്തറ് പൂശി ഈ കോഴിക്കോട് കടപ്പുറത്തെ ഒരു ജനസമുദ്രമാക്കി തീർക്കും. അതിനായി ഓരോരുത്തരും കടന്നു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. ഏതായാലും ഏഴേകാലോടുകൂടി തന്നെ കോഴിക്കോട് കടപ്പുറത്തെ ഈദ് നിസ്കാരങ്ങൾക്ക് തുടക്കമാകും. കെ എൻ എമ്മിന്റെ ഉപാധ്യക്ഷനായ ഹുസൈൻ മടവൂരാണ് കോഴിക്കോട് കടപ്പുറത്തെ ഈ നിസ്കാര ചടങ്ങുകൾക്കൊക്കെ നേതൃത്വം നൽകുന്നത്.
ശരി
റിജിത്ത്.
ശരി കോഴിക്കോട് കടപ്പുറത്ത് നിന്ന് അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. സംയുക്ത ഈദ്ഗാഹിന് അല്പസമയത്തിനകം തന്നെ തുടക്കമാകാൻ പോകുന്നു. അഭിജിത്ത് സൂചിപ്പിച്ചതുപോലെ സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ, കൂട്ടായ്മയുടെ ഒക്കെ പ്രതീകമായി ചെറിയ പെരുന്നാൾ എത്തുകയാണ് നമുക്ക് മുമ്പിലേക്ക്. ഹരികൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഹരികൃഷ്ണൻ, തിരുവനന്തപുരത്ത് നിന്നുള്ള വിവരങ്ങൾ എങ്ങനെയാണ്? അവിടെ വിവിധ പള്ളികളിൽ ഈദ്ഗാഹുകളിലൊക്കെ നടക്കാൻ പോകുന്ന പ്രാർത്ഥനകൾ, അതിന്റെ വിശദാംശങ്ങൾ എങ്ങനെ ഹരികൃഷ്ണൻ?
ആ, സംസ്ഥാനമാകെ റിജിത്ത്, ഇന്ന് സംസ്ഥാനമാകെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ തിരുവനന്തപുരം മണക്കാട് വലിയ പള്ളിയിലാണ്. ഈ തിരുവനന്തപുരം ജില്ലയിലെ പള്ളികൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ്. ഇവിടെ ഒരുപാട് പേർ ഇത്തരത്തിൽ നമസ്കാരത്തിനായിട്ട് വരുന്നുണ്ട്. ഏഴേകാലിന് ശേഷമാണ് ഇവിടെ ഈ നമസ്കാര സമയം നിശ്ചയിച്ചിരിക്കുന്നത്. ആ സമയത്തോട് ഇപ്പോൾ ആളുകൾ എത്തുന്നതേ ഉള്ളൂ. ആളുകൾ ഓരോരുത്തരായി വരികയാണ്. ഈ കമ്മിറ്റികളൊക്കെ ഇവിടെ അതിന്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കാണാൻ കഴിയും, ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ ആളുകൾ എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ. ഇത് മാത്രവുമല്ല, ഈ തിരുവനന്തപുരം ജില്ലയിൽ മറ്റ് പള്ളികൾ പ്രധാനപ്പെട്ടതായി ഈ പാളയം ജുമാ മസ്ജിദിനടുത്തുള്ള ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലാണ് ഈ സംയുക്ത ഈദ്ഗാഹ് നടക്കുന്നത്. അവിടെ വലിയൊരു വിശ്വ വലിയൊരു വിശ്വ കൂട്ടം വിശ്വാസികളാണ് എത്തുന്നത്. ഇതിനുശേഷം ഭീമാപ്പള്ളിയിലും ഭീമാപ്പള്ളിയിലും ഈ തരത്തിലൊരു നമസ്കാര സമയം നിശ്ചയിച്ചിട്ടുണ്ട്. അതും ഏഴേ കാലിന് ശേഷമാണ്. അവിടെ ഏഴ് അമ്പതോടു കൂടി തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുക്കുമെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പ് കാലത്തെ ഒരു ചെറിയ പെരുന്നാൾ ആഘോഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇവിടുത്തെ വിവിധ സ്ഥാനാർത്ഥികൾ വിവിധ പള്ളികളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ ആ തരത്തിലൊക്കെയും ഇന്ന് സന്ദർശിക്കും. അങ്ങനെ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഇരുപത്തിയൊൻപത് നോയമ്പ് പൂർത്തിയാക്കി ശവ്വാൽ മാസപ്പിറവി കണ്ടതിന് ശേഷമാണ് ഇന്ന് ഈ ഇത്തരത്തിൽ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. വിശ്വാസികൾ എത്തുകയാണ്. നമസ്കാര സമയം അടുക്കുമ്പോഴേക്കും എല്ലാവരും എത്തുമെന്ന് തന്നെയാണ് ഈ കമ്മിറ്റികൾ അടക്കം പറയുന്നത്. ഇവിടെ ഈ തിരുവനന്തപുരം മണക്കാട് വലിയ പള്ളിയിൽ ഈ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇ പി അബൂബക്കറാണ്. അദ്ദേഹം ഉടൻ തന്നെ എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഈ നമസ്കാരം ചടങ്ങുകളുമൊക്കെ തുടങ്ങുന്നത്. ഈ ഈ ചുറ്റുപാടിലുള്ള എല്ലാ ഒരു വലിയ പള്ളിയാണ്. അതുകൊണ്ട് തന്നെ ഈ ചുറ്റുപാടിലുള്ള ഇസ്ലാം മതവിശ്വാസികളൊക്കെ ഇങ്ങോട്ട് എത്തുന്നുണ്ട് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഏഴേകാലിന് ശേഷം ചടങ്ങുകൾ നടക്കും. റിജിത്ത്.
ശരി, ഹരികൃഷ്ണനും അഭിജിത്ത് മുഴക്കുന്നുമാണ് തത്സമയ വിവരങ്ങൾ വിവിധയിടങ്ങളിൽ നിന്ന് നൽകിയത്. ഈദ്ഗാഹുകളുടെ സമയത്ത് നമുക്ക് അതിലേക്ക് വരണം. അത് സജീവമാകുന്ന സമയത്ത് അതിന്റെ ദൃശ്യങ്ങളിലേക്കൊക്കെ നമുക്ക് വരണം.